കരിമീൻ കറി, മുട്ട വറുത്തത്, പപ്പടം, തൈര്, കാന്താരി ഉപ്പിലിട്ടത്, താളുകറി, പിന്നെ നമ്മുടെ പഴങ്കഞ്ഞി. ഹലോ ഗേസ്, അപ്പൊ ദേ രാവിലെ കഴിക്കാൻ വേണം. അപ്പൊ ദേ പഴങ്കഞ്ഞിയാണ്. അപ്പൊ അതിലേക്ക് നമുക്ക് ആദ്യം കുറച്ച് തൈര് ഒഴിക്കാം. അത് കഴിഞ്ഞ് കുറച്ച് മറ്റേ താളില്ലേ, താൾ കറി ചേമ്പിന്റെ, അത് കുറച്ച് ഒഴിക്കാം. പിന്നെ കുറച്ച് കാന്താരി എടുത്ത് വെക്കാം. പിന്നെ കുറച്ച് മുട്ട വറുത്തത് എടുത്ത് വെക്കാം. പിന്നെ മീൻകറി, കരിമീൻ കരിമീൻ കറി അതും കൂടി എടുത്ത് വെക്കാം. ചാറ്,
പപ്പടം.
പിന്നെ ദേ പപ്പടം. ഗേസ്, ദേ അങ്ങനെ കൂടി കുഴക്കുക. ദേ കഴിക്കാൻ വേണ്ടിട്ടാ. മുട്ട, കാന്താരി മുളക്, കരിമീൻ, താളുകറി, അടിപൊളി. ഓക്കെ.